കാലം നല്ലത് റോഡിൽ നിന്ന് തെണ്ടി കൂടെടാ നിനക്ക് തെണ്ടി കൂടെ.
പോട്ടെ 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 പോട്ടെ.
ലോട്ടറി ടിക്കറ്റിന്റെ നമ്പർ തിരുത്തി പണം തട്ടിയെടുക്കുന്നയാളിനെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തി. പുനലൂർ വെഞ്ചേമ്പ് ബ്ലാത്തൂർ ഹൌസിൽ ഷാജിനെയാണ് പൂയപ്പള്ളി പോലീസിൽ നിന്നും ചടയമംഗലം പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്. എക്സൈസ്, പോലീസ്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റുകളിലെ ഉദ്യോഗസ്ഥനാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് പ്രതിയായ ഷാജ് തട്ടിപ്പ് നടത്തുന്നത്.
സാറേ, ഡ്യൂട്ടിക്ക് പോകാൻ സമയമായി.
ആ ആ
അപ്പൊ എൻ്റെ കയ്യിൽ ചില്ലറയായിരുന്നു, ആയിരത്തി അഞ്ഞൂറ് രൂപ ചില്ലറ, രണ്ട് അഞ്ഞൂറിന്റെ നോട്ട്.
ആ
എനിക്ക് ചില്ലറ വേണ്ടെന്ന് പറഞ്ഞു, ഇതേ ഉള്ളൂ. ഒരു വക കഴിക്കാതെ ഈ മുതലാളിയുടെ കടയിൽ ഒരു നേരത്തെ ആഹാരം കഴിച്ചിട്ട് പോകാമല്ലോ എന്ന് പറഞ്ഞിട്ട് വന്നേ.
കാക്കി പാൻ്റാണ് ഇട്ടിരുന്നേ?
ഏ കാക്കി പാൻസ്, കാക്കി പാൻറ്, ചെരുപ്പ് നല്ല സാറിൻ്റെ കളറിലെ ചെരുപ്പ്, പിന്നെ ബെൽറ്റ് സാറിൻ്റെ കളറിലെ.
കാക്കി. ആ ആ
ഏ എന്നിട്ട് ഇയാൾ പച്ച ഇറങ്ങുന്ന ചെറിയ പുള്ളിയുള്ള ഉടുപ്പ്.
ആ ആ
സാറൊന്ന് ചിന്തിച്ചു നോക്ക്. ഞാൻ മാത്രക്കാരിയാണ്.
ശരി.
എൻ്റെ അമ്മയെ പഠിപ്പിച്ചിട്ടുണ്ട് നിങ്ങളുടെ വാപ്പ.
വഴിയോര ലോട്ടറി കച്ചവടക്കാരുടെ മുന്നിൽ ബൈക്കിൽ എത്തുന്ന പ്രതി തന്റെ കൈവശം ഉള്ള തിരുത്തിയ ടിക്കറ്റ് നൽകി എന്തെങ്കിലും സമ്മാനം അടിച്ചിട്ടുണ്ടോന്ന് നോക്കാൻ ആവശ്യപ്പെടും. അയ്യായിരം രൂപ ലോട്ടറി സമ്മാനം ഉണ്ടെന്ന് കേൾക്കുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പണമായും ബാക്കി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ലോട്ടറി ടിക്കറ്റും നൽകാൻ ആവശ്യപ്പെടും. ഇങ്ങനെ നിരവധി ആളുകളാണ് ഇയാളുടെ തട്ടിപ്പിനിരയായത്. തിരുത്തിയ ടിക്കറ്റുകൾക്കാണ് പണം നൽകിയതെന്ന് പിന്നീടാണ് വഴിയോര കച്ചവടക്കാർ മനസ്സിലാക്കുന്നത്. കൂടുതലും സ്ത്രീകളെയും വികലാംഗരെയുമാണ് ഇയാൾ പറ്റിച്ചു വന്നിരുന്നത്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഇയാൾ ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തുന്നതിനിടെയാണ് പിടിയിലാകുന്നത്. ചടയമംഗലം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വെച്ച് പുനലൂർ മാത്ര സ്വദേശിയായ സുജാതയെ കബളിപ്പിച്ച് പണവും ലോട്ടറി ടിക്കറ്റും കരസ്ഥമാക്കി ഇയാൾ മുങ്ങി. ചടയമംഗലം പോലീസ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്നതിനിടയിലാണ് സമാനമായ രീതിയിൽ കുറ്റം ചെയ്ത ഇയാളെ പൂയപ്പള്ളി പോലീസ് പിടികൂടുന്നത്. തുടർന്ന് ഇയാളെ ചടയമംഗലം പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയാണ് തെളിവെടുപ്പ് നടത്തിയത്. ഇയാൾക്കെതിരെ ചടയമംഗലം, കായംകുളം, Kottiyam, എഴുകോൺ, കൊട്ടാരക്കര എന്നീ സ്റ്റേഷൻ പരിധികളിൽ നിരവധി കേസുകൾ നിലവിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സമാനമായ രീതിയിൽ തട്ടിപ്പ് നടത്തിയതിന് ജയിൽവാസം അനുഭവിച്ച ആളാണ് പ്രതിയായ Shaj. C I Suneesh, S I Monish, probation S I Shyam, C P ഒമാരായ അജിത്, ജോബി എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തിയത്. തെളിവെടുപ്പിന് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു.